ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
നിപ ജാഗ്രതയിൽ വവ്വാലുകളുടെ ശല്യം മൂലം ആശങ്കയിലായി ഒരു പ്രദേശം. koppam ആക്കപ്പറമ്പ് പ്രദേശത്താണ് വവ്വാലുകൾ കൂട്ടമായി സ്ഥാനം പിടിച്ചിരിക്കുന്നത്. koppam പഞ്ചായത്ത് മൂന്നാം വാർഡ് ആക്കപ്പറമ്പ് പ്രദേശത്ത് വവ്വാലുകളുടെ ശല്യം പ്രദേശവാസികളെ ബുദ്ധിമുട്ടിലാഴ്ത്തുന്നു. പരിസരത്തെ വലിയ മരങ്ങൾ ആവാസ സ്ഥലമാക്കിയിരിക്കുകയാണ് വവ്വാലുകൾ. നിപ വൈറസ് വീണ്ടും പിടിപെട്ടതോടെ koppam ആക്കപ്പറമ്പ് പ്രദേശവാസികൾ ആശങ്കാജനകരാണ്. വിഷയത്തിന്റെ ഗൗരവം ചൂണ്ടിക്കാണിച്ച് koppam പഞ്ചായത്തിലും മൂന്നാം വാർഡ് മെമ്പർക്കും പ്രദേശവാസികൾ പരാതി നൽകിയിട്ടുണ്ട്. സമീപ ജില്ലയായ മലപ്പുറത്ത് നിപ വൈറസ് സ്ഥിരീകരിച്ചതും ജാഗ്രത തുടരുന്നതും പ്രദേശവാസികളെ ഭീതിയിലാഴ്ത്തുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് മെയ്യിലാണ് കേരളത്തിൽ ആദ്യം നിപ വൈറസ് റിപ്പോർട്ട് ചെയ്തത്. വവ്വാലിൽ നിന്നാകാം വൈറസ് പകർന്നതെന്ന അനുമാനത്തിൽ പഴങ്ങൾ കഴിക്കുമ്പോൾ സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പാണ് അധികൃതർ ആദ്യം നൽകിയത്. ഇപ്പോഴും മാറ്റമില്ലാതെ അതേ മുന്നറിയിപ്പ് ആവർത്തിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വവ്വാലുകളുടെ കൂട്ടമായ ശല്യത്തിൽ koppam ടൗൺ മേഖലയിലെ പ്രദേശവാസികൾ nila twenty four live ന്യൂസിനോട് ഭീതി പങ്കുവയ്ക്കുകയാണ്.
ശല്യം ഭയങ്കര കൂടുതലാണ്. കിണറ്റിൻ്റെ മുകളിൽ വലയുടെ മുകളിലൊക്കെ അവർ ഇത് വീണിട്ടതും വെള്ളം കുടിക്കാൻ പറ്റില്ല, വെള്ളത്തിലേക്കൊക്കെ വീണുണ്ട്. വല ഇപ്പോൾ രണ്ട് പ്രാവശ്യമായി മാറ്റണം. നിറയെ ശല്യമാണ്. പറന്നിട്ട് മേലേക്കൊക്കെ അങ്ങനെ വെള്ളം തെറിക്കുകയും ചെയ്യും. തലയിൽ കൂടെ തുണി ഇട്ടിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ, അത്ര ശല്യമാണ്.
പറമ്പിലെ പഴങ്ങൾ കഴിക്കാൻ പറ്റുന്നില്ലെന്നും കിണറുകളിലെ വെള്ളം ഉപയോഗിക്കാൻ പറ്റുന്നില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. വവ്വാലുകൾ കടിച്ച പഴങ്ങളെല്ലാം കത്തിക്കുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. വവ്വാലുകളുടെ കാഷ്ടങ്ങൾ പലയിടത്തും കാണാമെന്നും എറിഞ്ഞോടിക്കാൻ പറ്റാത്തത്രയും വവ്വാലുകൾ വീടിന്റെ പരിസരങ്ങളിൽ ഉണ്ടെന്നും നാട്ടുകാർ പറയുന്നു. കുടിവെള്ളം പോലും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടി.
നേരെ ഒരു എട്ട് മണിയാകുമ്പോൾ വന്ന് ചേ വന്ന് ചേരും. ഒരു അഞ്ച് മണിയാകുമ്പോൾ ആറ് മണിയാകുമ്പോഴൊക്കെ പോവുമായിരിക്കും. അതുവരെ കൂടെ തന്നെയാണ്. പിന്നെ ഒന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, എറിയാനും പറ്റില്ല. എറിഞ്ഞാൽ ഒന്നല്ല ഉള്ളൂ, പതിനായിരക്കണക്കിനാണ് ഉണ്ടാവണതേ. പിന്നെ എങ്ങനെ
പിന്നെ വെള്ളത്തിലും
പിന്നെ കുടിവെള്ളം,
കുടിവെള്ളത്തിൽ കിണറ്റിലേക്കും വന്ന് ചാടണ അതിന് അവിടെ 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 കാരണം ഈ കിണറ്റിലേക്ക് വന്ന് ചാടണില്ല.
പിന്നെ തുറന്ന കിണറുകളാവുക കാരണേ അതാണ്.
ആ അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ആ.
പിന്നെ ഇവിടെ റീചാർജ് ചെയ്തിരുന്നു കിണറൊക്കെ.
ആ ആ
അപ്പൊ അതിപ്പോ പറ്റാത്ത അവസ്ഥയായി ഇത് കാരണം.
ഇത് കാരണം.
ഉം.
സങ്കീർണമായ പകർച്ചവ്യാധികൾ വന്നതിനുശേഷം ചികിത്സ ഉറപ്പാക്കുക എന്നതിനേക്കാൾ പ്രധാനം രോഗ ഉറവിടം തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കുകയാണെന്ന അടിസ്ഥാന വസ്തുതയ്ക്ക് നാം ഇപ്പോഴും വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല. നിപ്പ പോലൊരു വൈറസ് ഭീതി പടർത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ വിഷയത്തിൽ അധികാരികൾ വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ ആക്കപ്പറമ്പ് റോഡിൻ്റെ ലാസ്റ്റ് ഹൈസ്കൂളിൻ്റെ ഒക്കെ അടുത്തായിട്ട് ഈ വവ്വാലിൻ്റെ ഭയങ്കര ശല്യമാണ്. മരത്തിൻ്റെ മുകളിലൊക്കെ കണ്ടമാതിരി വവ്വാലുകൾ ഇതൊക്കെ വന്ന് തൂങ്ങി ഇതിൻ്റെ കാഷ്ടം ഇതൊക്കെ എപ്പോഴും കിണറ്റിലും പിന്നെ പറക്കുമ്പോൾ നമ്മുടെ തലയിലേക്കൊക്കെ ഇത് വീഴുന്നുണ്ട്. ചുറ്റുഭാഗത്തൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ഇത് ഹെൽത്തിലും പഞ്ചായത്തിലൊക്കെ പഞ്ചായത്ത് മെമ്പറുടെ ശ്രദ്ധയിലൊക്കെ അത് പെടുത്തിയിട്ടുണ്ട്. ഒരു വേണ്ട നടപടി കൈക്കൊള്ളാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ തീരുമാനങ്ങളൊന്നും വന്നിട്ടില്ല.